വലപ്പാട് കോതകുളം ബീച്ചിനടുത്ത് ഉല്ലാസാറിൻ്റെ വീടിൻ്റെ അകത്തളത്തിൽ അതിൽ അല്ലെങ്കിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന നാച്ചുറൽ ലുക്ക് തോന്നിക്കുന്ന അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ചെടികൾ വെച്ച് മനോഹരമായിട്ടുള്ള ഒരു ഗാർഡനാണ് ഈ കാണുന്നത്. കോർട്ട്യാർഡിലും സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് അതേപോലെ ഗാർഡൻ സെറ്റ് ചെയ്യാനായിട്ട് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ, പുതിയ വീട് പണിയുന്നവർക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ. നല്ല മനോഹരമായിട്ട് വീടിൻ്റെ ഉൾത്തടത്തിൽ ഉള്ളിൽ നമ്മുടെ പുറത്തുള്ള ഗാർഡൻ്റെ സെറ്റിങ്സ് പോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ വെച്ച് അതിൻ്റെ ഇടയിൽ നാച്ചുറൽ പുല്ല് വെച്ച് നാച്ചുറൽ ചെടികൾ വെച്ചിട്ടാണ് ഇതേപോലെ മനോഹരമാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടിട്ട് പലരും കോണ്ടാക്ട് ചെയ്തിരുന്നു, വർക്ക് കൊടുത്തിരുന്നു, ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഇതേപോലെ ഒരു ഗാർഡൻ നിങ്ങളുടെ വീട്ടിലും മനോഹരമാക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വളരെ നല്ല രീതിയിൽ അത് ചെയ്തു തരും. അതുപോലെ ആൾ നന്നായിട്ട് വരയ്ക്കുന്നതാണ്. നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു പെയിൻറ്റിങ് വേണമെന്നുണ്ടെങ്കിൽ അതും സെറ്റ് ചെയ്ത് തരും കേട്ടോ.